4 വർഷ ഡിഗ്രി പ്രോഗ്രാമിൻ്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങളും നിർദ്ദേശങ്ങളുമാണ്. പ്രത്യേകിച്ച് BCom പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് കോമൺ കോഴ്സായിട്ട് അറബിക് AEC Arabic select ചെയ്ത വിദ്യാർത്ഥികൾക്ക് പരീക്ഷയോടനുബന്ധിച്ച് നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പരീക്ഷ വളരെ ഈസിയായി ജയിക്കാൻ കഴിയും എന്ന രീതിയിലുള്ള ചില കാര്യങ്ങളാണെന്ന് പറയാൻ പോകുന്നത്. 4 വർഷ ഡിഗ്രി പ്രോഗ്രാം എന്നത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പുതിയൊരു പരീക്ഷണമാണ്. അതുകൊണ്ട് തന്നെ മുൻകാലത്ത് പരീക്ഷിക്കപ്പെട്ട പരീക്ഷയുടെ ചോദ്യങ്ങളോ രീതികളോ അല്ലെങ്കിൽ മറ്റോ നമ്മുടെ മുന്നിൽ ലഭ്യമല്ല. ആയതുകൊണ്ട് പലരും ആശങ്കയിലാണ്, എങ്ങനെയാണ് 4 വർഷ ഡിഗ്രിയുടെ പരീക്ഷ ഉണ്ടായിരിക്കുക എന്ന കനത്ത ആശങ്ക പലരെയും അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതു ഭാഗത്ത് നിന്ന് എത്ര ചോദ്യങ്ങൾ വരും, ഏതൊക്കെയാണ് IMPORTANT ആയിട്ടുള്ള ഭാഗങ്ങൾ, ഏതാണ് കാര്യക്ഷമമായിട്ട് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പലരും ചോദിച്ചു കൊണ്ടിരിക്കുന്നു, പലരും ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ BCom AECയുടെ മൗഹിബ എന്ന പുസ്തകം, ബേസിക് അറബിക് ലാംഗ്വേജ് സ്കിൽസ് എന്ന ടൈറ്റിലിൽ വരുന്ന മൗഹിബ എന്ന പുസ്തകം പഠിച്ച് പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന വിദ്യാർത്ഥികളോട് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് ഏകദേശം വരാൻ സാധ്യതയുള്ള രീതിയിലുള്ള ചില ചോദ്യങ്ങളുടെ ചർച്ചകളാണ്, അല്ലെങ്കിൽ ആ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വായിച്ച് കേൾപ്പിക്കാൻ പോകുന്നത് നിലവിൽ AECയുടെ എക്സാം കഴിഞ്ഞ ഓട്ടോണമസ് ആയിട്ടുള്ള ഒരു കോളേജിലെ നിങ്ങളുടെ പുസ്തകത്തിൻ്റെ തന്നെ BCom AECയുടെ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ തന്നെ ഒരു പബ്ലിക് എക്സാമിൻ്റെ ചോദ്യ പേപ്പറാണ്. അപ്പോൾ നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, ആദ്യമായിട്ട് നമ്മളാണ് പരീക്ഷ എഴുതാൻ പോകുന്നത് എന്ന്. നമുക്ക് മുന്നേ പരീക്ഷ എഴുതിയ ആളുകളുണ്ട്. ഓട്ടോണമസ് കോളേജിലെ വിദ്യാർത്ഥികൾ ഓൾറെഡി ഈ പരീക്ഷ എഴുതി കഴിഞ്ഞു. അവരുടെ ചോദ്യഭാഗങ്ങൾ നമുക്ക് ചെറുതായിട്ടൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു ഏതൊരു പരീക്ഷയ്ക്ക് നിങ്ങൾ ഒരുങ്ങുന്ന സമയത്തും ആ പരീക്ഷ എത്ര മണിക്കൂറാണ് എഴുതേണ്ടത്, അതിൻ്റെ സമയം, അതിൻ്റെ മാർക്ക്, എത്ര മാർക്കിനാണ് എഴുതേണ്ടത്, എത്ര മാർക്ക് കിട്ടിയാൽ ജയിച്ചു പോരും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇവിടെ നമുക്ക് എഴുതാനുള്ള AEC second ലാംഗ്വേജിൻ്റെ അറബിക്കായിട്ട് വരുന്ന വിഷയത്തിൽ നിങ്ങൾ എഴുതേണ്ട പരീക്ഷ 50 മാർക്കിനാണ്. 1.5 മണിക്കൂർ കൊണ്ട് 50 മാർക്കിനാണ് എക്സ്റ്റേണൽ എക്സാം നിങ്ങൾ എഴുതേണ്ടത്. പിന്നെയും നിങ്ങൾക്കൊരു 25 മാർക്ക് ലഭിക്കാനുണ്ട്. അത് ഓൾറെഡി ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകും. ആ 25 മാർക്കിൽ ഇന്റേണൽ മാർക്കിൽ 20 മാർക്ക് നിങ്ങളുടെ ഈ പേപ്പറിൽ നിന്നും 5 മാർക്ക് ഓപ്പൺ എൻഡഡ് മൊഡ്യൂൾ എന്ന് പറയുന്ന സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് അധ്യാപകരെടുത്ത് തന്ന ആ ഒരു മൊഡ്യൂളിൽ നിന്നുമായിരിക്കും. അങ്ങനെ 25 മാർക്ക് നിങ്ങൾ നേടേണ്ട സമയം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ പരീക്ഷ എഴുതുന്നത് 50 മാർക്കിലേക്കാണ്.
50 മാർക്കിന് 1.5 മണിക്കൂറിലാണ് നിങ്ങൾ പരീക്ഷ എഴുതേണ്ടത്. ഈ 50 മാർക്കിനെ എങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ 50 മാർക്കിന്റെ ചോദ്യങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആദ്യത്തെ 10 ചോദ്യങ്ങൾക്ക്, ആദ്യത്തെ 16 ചോദ്യങ്ങൾക്ക്, ആദ്യത്തെ 16 ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ ആദ്യത്തെ 16 മാർക്കിന് വേണ്ടിയിട്ട്, ആദ്യത്തെ 16 മാർക്കിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിൽ 10 ചോദ്യങ്ങൾ ഉണ്ടാകും. 16 ചോദ്യങ്ങളല്ല, 10 ചോദ്യങ്ങളാണ് 16 മാർക്കിന് വേണ്ടിയിട്ടുണ്ടാവുക. ഒരു ചോദ്യത്തിന് 2 മാർക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സംശയം ഉണ്ടാവും, 10 × 2 20 അല്ലേ, പിന്നെ എങ്ങനെ 16? 16 സീലിംഗ് എന്ന് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ കാണിക്കും. സീലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 16-ഉം നിങ്ങൾ സമ്പൂർണ്ണമായി എഴുതിയാലും 16 മാർക്കിന് നിങ്ങൾ സമ്പൂർണ്ണമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശേഷമുള്ള 4 മാർക്ക് കിട്ടുകയില്ല. അപ്പോൾ 10 ചോദ്യത്തിൽ നിങ്ങൾ 8 എണ്ണം വളരെ കൃത്യമായിട്ട് എഴുതി, 8 എണ്ണം വളരെ കൃത്യമായി എഴുതി കഴിഞ്ഞാൽ 8 × 2 16 നിങ്ങൾക്ക് കിട്ടും. പക്ഷേ 8 എണ്ണം എഴുതുന്നതിൽ എന്തെങ്കിലും പോരായ്മ വന്നു കഴിഞ്ഞാൽ 9ാമത്തെയും 10ാമത്തെയും എഴുതൽ കൊണ്ട് നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാം എന്നൊരു ഓപ്ഷനുണ്ട്. അതുകൊണ്ട് നമ്മൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 10 ചോദ്യവും അറ്റൻഡ് ചെയ്യുക. കാരണം സമ്പൂർണമായ എല്ലാ ഉത്തരങ്ങളും ആയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ ഉത്തരങ്ങളും സമ്പൂർണ്ണമായിട്ടില്ലെങ്കിൽ ഈ 2 ചോദ്യങ്ങൾ എഴുതുക വഴി നിങ്ങൾക്ക് ആ ഒരു സെഷനിൽ അല്ലെങ്കിൽ ആ ഒരു സെഗ്മെന്റിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാം. പരമാവധി വിദ്യാർത്ഥികൾ പഠിച്ചത് വെച്ച് സ്കോർ ചെയ്യട്ടെ എന്ന രീതിയിലാണ് ഇത്തരം ചോദ്യങ്ങൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഒരു 10 ചോദ്യങ്ങൾ 16 മാർക്കിനാണ്. രണ്ടാമത്തേത് പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഒന്നാമത്തെ സ്വാഭാവികമായിട്ടും ഒന്നോ രണ്ടോ വരിയിൽ ഉത്തരം എഴുതുക എന്ന ചോദ്യങ്ങളൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ വരിയിലൊക്കെ ഉത്തരം എഴുതാനുള്ളതായിരിക്കും. എന്നാൽ രണ്ടാമത്തെ ഒരു സെറ്റ് പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് ആണ്. ആ രണ്ടാമത്തെ പാരഗ്രാഫ് ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് 24 മാർക്കാണ് സീലിംഗ് ഉള്ളത്. അപ്പോൾ 30 മാർക്കിനൊക്കെ എഴുതാൻ പറ്റും. പക്ഷേ 24 മാർക്ക് ആണ് നിങ്ങൾക്ക് ആ ഒരു സെഗ്മെന്റിൽ വാങ്ങാൻ കഴിയുക. അത് ഒരു മുക്കാൽ പേജ് അല്ലെങ്കിൽ ഒരു 100 വേർഡ്സിനടുത്തൊക്കെ എഴുതാവുന്നതാണ്. അത്ര ചില ആൻസറുകളൊന്നും അത്ര ഉണ്ടാവില്ല. ചില ട്രാൻസ്ലേഷൻ, ചേരുംപടി ചേർക്കുക, ചില പാരഗ്രാഫുകൾ. അപ്പോൾ അതിനനുസരിച്ച് ഒരു ചോദ്യത്തിന് മാക്സിമം നമുക്ക് എഴുതാൻ കഴിയുന്ന കാര്യങ്ങൾ എഴുതിക്കൊണ്ട് ആ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് കവർ ചെയ്യാം. അടുത്തത് ഒരു Essay question ആണ്. Essay ക്വസ്റ്റ്യനിൽ 2 ചോദ്യങ്ങൾ തന്നിട്ട് അതിൽ നിന്ന് ഒന്ന് നിർബന്ധം, അതിൽ സീലിംഗ് ഇല്ല, ഒന്ന് നിർബന്ധമായിട്ടും നിങ്ങൾ എഴുതണം. അങ്ങനെ എഴുതുമ്പോൾ നിങ്ങൾക്ക് അതിൽ 10 മാർക്ക് കിട്ടും. അങ്ങനെ 50 മാർക്കാണ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിയുക. അപ്പോൾ ഇനി ഫസ്റ്റത്തെ 16 ചോദ്യങ്ങൾ ഏതൊക്കെ രീതിയിലാകും, അതാണല്ലോ IMPORTANT ചോദ്യം ഏതൊക്കെ എന്നുള്ള നമ്മളുടെ സംശയങ്ങളിൽ വരുന്നൊരു കാര്യം അതാണ്. അപ്പോൾ ഫസ്റ്റത്തെ 16 ചോദ്യങ്ങൾ എവിടെ നിന്നൊക്കെ വരും, എങ്ങനെ വരും എന്നുള്ള കാര്യങ്ങളൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അഥവാ ചില ചോദ്യങ്ങൾ ഞാൻ വായിക്കാം. കഴിഞ്ഞ ഈ ഒരു ചോദ്യപേപ്പറിൻ്റെ ഒരു PDF ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് അവിടെ പോയാൽ അത് കാണാവുന്നതാണ്. അപ്പം ഒന്നാമത്തെ ഒരു ചോദ്യം, ഈ ഒരു 10 ചോദ്യം 2 മാർക്കിന് എന്ന് പറഞ്ഞല്ലോ. അജിബ് അനിൽ അസ്ഇലത്തിൽ ആത്തിയ ഹസ്ബൽ ഇർഷാദാത്ത്. ചോദ്യങ്ങളുടെ അർത്ഥം അത് നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ ആരും പറഞ്ഞു തരില്ല. അപ്പോൾ നമ്മൾ ചോദ്യം വരുന്ന സാധാരണ ഉപയോഗിക്കാറുള്ള അറബിയിലുള്ള പ്രയോഗങ്ങൾ നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഒന്നാമത്തത് അജിബ് അനിൽ അസ്ഇലത്തിൽ ആത്തിയ ഹസ്ബൽ ഇർഷാദാത്ത്. സാധാരണ നമ്മൾ കണ്ടുപരിചയമുള്ള ഒരു ചോദ്യമാണ്. താഴെ വരുന്ന ചോദ്യങ്ങൾക്ക് നിർദ്ദേശപ്രകാരം ഉത്തരങ്ങൾ എഴുതുക. അതിൽ ഒന്നാമത്തെ ഒരു സെറ്റ് നോക്കുക. 3 അലിഫ് ബ ജ അങ്ങനെ 3 പാർട്ടായിട്ട് ഒന്നാമത്തതിൽ 3 ചോദ്യങ്ങളുണ്ട്. അപ്പോൾ 2 മാർക്ക്, ആ മൂന്നും എഴുതിയാലാണ് 2 മാർക്ക് കിട്ടുക. അത് ഹർഫ് ജറ് വെച്ചിട്ട്, ഹുറൂഫുൽ ജറ് വെച്ചിട്ട് പൂരിപ്പിക്കാനാണ്. ദഹബ താലിബു ഡാഷ് അൽ കുല്ലിയ, റജഅത്തു ഫാത്തിമ ഡാഷ് അൽ ബൈത്ത്, അഹ്മദ് ഡാഷ് ഫി ഷാരിക. അപ്പോൾ അതിൽ ഒന്നാമത്തെ ദഹബ ത്വാലിബു എന്ന് തന്ന ഓപ്ഷൻ ഉണ്ട്, ഫി അൻ ഇല. ഇതിൽ നിന്ന് ഒന്നെടുത്ത് പൂരിപ്പിക്കാനാണ്. ഇത് നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലുള്ള ചോദ്യങ്ങൾ, രണ്ടോ മൂന്നോ ഒക്കെ ചോദ്യങ്ങൾ വെച്ചിട്ടുള്ള ഒറ്റ ചോദ്യം, രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ വെച്ചിട്ടുള്ള ഒറ്റ ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യത്തിന്റെ ഉപചോദ്യങ്ങളായിട്ട് ഇങ്ങനെ 3 ചോദ്യങ്ങൾ വരാം. ഫി, അൻ, അല, ബി അങ്ങനെയുള്ള ഹർഫ് ജർ വെച്ച് പൂരിപ്പിക്കാൻ. ഇവിടെ ദഹബ ത്വാലിബു ഇലൽ കുല്ലിയ്യത്തി, ഇല എന്നാണ്. റജഅത്ത് ഫാത്തിമ മിനൽ മദ്രസത്തി, അതേപോലെ 3 ഹർഫ് ജറുകൾ തന്നിട്ടുണ്ട്. മിന എന്നാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. പിന്നെ അടുത്തത് ഹർഫ് ജർ അല്ല, അഹ്മദ് ഡാഷ് ഫിഷരിക്ക്, അത് നമ്മൾ പാഠഭാഗത്തിൽ വന്നതാണ്. അഹ്മദ് മുഹാസിബുൻ മുഹാസിബത്തുൻ, 2 ഓപ്ഷൻ ഉണ്ട്. അത് മുഅന്നസും മുദക്കറും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഒരു ചോദ്യം. ഇനി രണ്ടാമത്തെ ഒരു അതിലൊരു ദാല് നാലാമത്തൊന്നുണ്ട്. അബ്ദുള്ള ഡാഷ് ഫിൽ മദ്രസ മുദരിസുൻ ത്വബീബത്തുൻ താജിറത്തുൻ. എന്താണ്? അബ്ദുള്ള മുദരിസുൻ ഫിൽ മദ്രസ. അപ്പോൾ ഈ നാലെണ്ണം എഴുതുമ്പോഴാണ് നമുക്ക് 2 മാർക്ക് കിട്ടുന്നത്. ഇങ്ങനെ ഒരു ചോദ്യം. അപ്പോൾ ഇതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ചോദ്യം ഇതുപോലെ വരുമെന്നല്ല, ഹർഫ് ജർ വെച്ച് പൂരിപ്പിക്കാനും പാഠഭാഗത്തിൽ നിന്നുള്ള ചെറിയ കഷ്ണങ്ങൾ വെച്ച് പൂരിപ്പിക്കാനൊക്കെ ചോദ്യങ്ങൾ വരാം. രണ്ടാമത്തത് ഉക്തുബിൽ മുഫ്രദ ലിൽ ജുമൂഇൽ ആത്തിയ. ഉക്തുബിൽ മുഫ്രദ ലിൽ ജുമൂഇൽ ആത്തിയ. അവിടെ മുഫ്രദ് ജംഅ് ഈ വാക്കുകൾ ഇതൊരു കീവേഡാണ്. പിന്നെ ഇത് കീവേഡ്സ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കണം. ബഹുവചനവും ഏകവചനവും എഴുതാൻ ആദ്യത്തെ 10 ചോദ്യങ്ങളിൽ ചോദ്യം വരാൻ സാധ്യതയുണ്ട് എന്നൊരു നിർദ്ദേശമാണ് ഇതിൽ നിന്ന് നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. അപ്പോൾ ഉക്തുബിൽ മുഫ്രദ ലിൽ ജുമൂഇൽ ആത്തിയ ബിഹാർ, ഉലമാ, ജാമിആത്ത്, അദ്വിയത്ത്, ഇതൊക്കെ ഇതിലേറെ വാക്കുകളും പിന്നെ അമീറത്തുൽ ബിഹാരി സബ്അ എന്ന പാഠത്തിൽ നിന്ന് വന്നതാണ്. ആ ബിഹാർ ബഹ്ർ, ഉലമാ ആലിം, ജാമിആത്ത് ജാമിഅത്ത്, അദുവിയത്ത് ദവാ. അപ്പോൾ അങ്ങനെയുള്ള ചില വാക്കുകൾ തന്നിട്ട് ജമ്മുകൾ എഴുതാനും അതിന്റെ ബഹുവചനങ്ങൾ എഴുതാനും ഒക്കെ തിരിച്ചും മറിച്ചൊക്കെ തരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പാഠഭാഗങ്ങളിൽ നിന്ന് ആ എക്സസൈസുകളൊക്കെ പറയുന്നിടത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടാകും, കുറേ ജമ്മുകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അടുത്തത് ഉക്തുബിൽ ജംഅ ലിൽ മുഫ്രദാത്തിൽ ആത്തിയ, നേരെ തിരിച്ച് വൈസ് വേഴ്സ. സൂഖ് അതിന്റെ ബഹുവചനം എഴുതാൻ അസ്വാഖ്, സഫീനത്ത്, സുഫിൻ, ഷജറത്ത്, അഷ്ജാർ, ഗരീബ്, ഗുറബാ, ഇങ്ങനെയുള്ള ചില ബഹുവചനങ്ങൾ ഇതാ വന്നിട്ടുണ്ട്. ഇനി അടുത്തൊരു ചോദ്യം, ഞാൻ ഈ പറഞ്ഞത് സാധാരണഗതിയിൽ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിന്റെ കമൻറ്റ് ബോക്സിൽ ഉണ്ടാകും. സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് അത് കിട്ടുന്നതാണ്. അവർക്ക് അതിന്റെ ഉത്തരം അടക്കം ഉണ്ടാവും അതിൽ. അപ്പോൾ കമ്മിലിൽ ഫറാ, വിട്ട ഭാഗം പൂരിപ്പിക്കുക, അതും പാഠഭാഗങ്ങളിൽ നിന്ന് തന്നെയാണ്. ഡാഷ് ലിൽ മുഅല്ലിമി വഫിഹി തബ്ജീല, അവിടെ ഖും ലിൽ മുഅല്ലിമി വഫിഹി തബ്ജീല, അങ്ങനത്തെ ഒരു വരി പൂരിപ്പിക്കാനുണ്ട്. പാഠഭാഗങ്ങൾ ഒന്നോ രണ്ടോ തവണയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വായിക്കുന്നത് നല്ലതാണ്, അത് നമ്മൾക്ക് ഇങ്ങനെ സഹായിക്കും. അപ്പോൾ ഖും ലിൽ മുഅല്ലിമി വഫിഹി തബ്ജീല. ഇനി അടുത്തൊരു ചോദ്യം, ഇബ്നു നഫീസ് അവ്വലുമൻ ഇക്തശഫ. ഇബ്നു നഫീസ്, അങ്ങനെ പാഠഭാഗങ്ങളിൽ നിന്നുള്ള ഇബ്നു നഫീസ് അവ്വലുമൻ, ഇബ്നു നഫീസ് കണ്ടുപിടിച്ചത് എന്താണ്? നമ്മൾ ഓരോ ആളുകളെ കുറിച്ച് ഇന്നാൾ ദൗറ ദമവിയ കണ്ടുപിടിച്ചു, കാഴ്ചയുമായി ബന്ധപ്പെട്ട് കണ്ടുപിടിച്ചു എന്നൊക്കെ പറയുമല്ലോ. അങ്ങനെ ആ പാഠഭാഗങ്ങൾ നമ്മളൊന്ന് നോക്കേണ്ടതുണ്ട്. അതുപോലെ മറ്റൊരു ചോദ്യം, കവ്വിൻ അസ്ആൽ ലിൽ ജവാബൈനി അത്താലിയൈൻ, ഉത്തരം തന്നിട്ട് അതിന് ചോദ്യം ഉണ്ടാക്കാൻ. അപ്പം ഉത്തരം നോക്കാതെ നമ്മൾ കോൺവെർസേഷൻസ് ഒക്കെ ഇങ്ങനെ പഠിച്ചപ്പോൾ അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞ് അങ്ങനെ അവന് വായിച്ചു പോയി. പക്ഷേ അവിടെയുള്ള ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, അതിന് ഉത്തരം, ആ ഒരു കാര്യങ്ങൾ, ആ ടേം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ, ആ രീതി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നൊരു നിമിഷം നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അവിടെ നോക്കൂ, പിന്നെ കുറച്ച് ചോദ്യങ്ങൾ തന്നെ. നഅം അന ത്വാലിബ്, നഅം അന ത്വാലിബ്, അതിന് എന്താ നമ്മൾ ചെയ്യേണ്ടത്? ചോദ്യം ഉണ്ടാക്കുകയാണ്. എങ്ങനെ ചോദ്യം ഉണ്ടാക്കും? നഅം എന്നോ ലാ എന്നോ ഉത്തരം വന്നാൽ നമ്മൾ ചോദ്യം ഉണ്ടാക്കി തുടങ്ങേണ്ടത് ഹല്ല് വെച്ചിട്ടാണ് എന്നുള്ള ഒരു പൊതു നിയമം നമ്മൾ 10ാം ക്ലാസ് മുതൽ പഠിച്ചു വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ താഴത്തെ ക്ലാസ് മുതൽ പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നഅം അന ത്വാലിബ്, അവിടെ നമ്മൾ എങ്ങനെ ചോദ്യം ഉണ്ടാക്കും? അപ്പോൾ ഞാൻ, അതെ ഞാൻ വിദ്യാർത്ഥിയാണ് എന്ന് ചോദിക്കുമ്പോൾ ഹൽ അന്ത ത്വാലിബ്, ഹൽ അന്ത ത്വാലിബ് എന്ന് ചോദിക്കുമ്പോഴാണല്ലോ നഅം അന ത്വാലിബ് എന്ന് പറയാം. അപ്പോൾ ഇനി അടുത്ത് നോക്കുക, സൈൻ അൽഹംദുലില്ലാ. എപ്പോഴാണ് നമ്മൾ അങ്ങനെ മറുപടി പറയുക? സൈൻ അൽഹംദുലില്ലാ, കൈഫൽ ഹാൽ, സൈൻ അൽഹംദുലില്ലാ. പക്ഷെ അവിടെ നമ്മൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നമ്മൾ സംഭാഷണ വചനങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകും, സംഭാഷണങ്ങൾ ഇങ്ങനെ പഠിച്ചു പോകും, അതിങ്ങനെ അർത്ഥം വെച്ച് ജസ്റ്റ് മീനിങ് പറഞ്ഞ് അങ്ങനെ പോകും. പക്ഷെ അതിന്റെ കോണ്ടെക്സ്റ്റുകൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്നാണ്. അതിന്റെ ഓരോ എവിടെയാണ് ഈ ചോദ്യങ്ങൾ വരുന്നുള്ള കോണ്ടെക്സ്റ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇനി അടുത്തത് ഐന ഉലിദ അഹ്മദ് ഷൗക്കി, ഐന ഉലിദ അഹ്മദ് ഷൗക്കി. ഈ ചോദ്യം നമ്മൾ ഈ ഒരു ചോദ്യങ്ങളുടെ ആൻസർ മാത്രം പറഞ്ഞു പോവുക എന്നുള്ളതല്ല, ഇതിന്റെ ഒരു കോണ്ടക്സ്റ്റ് കൂടെ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ ഐന ഉലിദ അഹ്മദ് ഷൗക്കി എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്. എവിടെയാണ് അഹമ്മദ് ഷൗക്കി ജനിച്ചത്? മിസ്റിലാണ്, നമുക്കറിയാം. പാഠത്തിന്റെ മൈ യഅരിഫു ബി അബിൽ കീമിയ, ആരാണ് അബുൽ കീമിയ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആരാണ് അബുൽ കീമിയ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്? അപ്പോൾ നമുക്ക് ഈ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞതാണ്. മാൽ ഉലമ എന്നുള്ള ഒരു പാഠമുണ്ട്. ആ മാൽ ഉലമ എന്നുള്ള പാഠത്തിൽ നിന്ന് വന്ന മൂന്നാല് ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടു. അപ്പം ഇപ്പൊ നിങ്ങളുടെ ഏത് പാഠത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളതിന് ഏകദേശം ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അങ്ങനെ ഓരോ ചോദ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, ഇനി ലിമാദ ഷക്കർ റജുലു അത്താജിർ ഇലൽ ഖാലി, കച്ചവടക്കാരനായ ആള്, ആ വ്യക്തി എന്തിനാണ് ഖാലിയോട് പരാതി പറഞ്ഞത്? എന്താണ് അയാൾ പരാതി പറഞ്ഞത്? അതൊക്കെ നമ്മൾ പിന്നെ പാഠത്തിൽ ശരിക്കും വ്യക്തമായി പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ മുതൽ ഏൽപ്പിക്കുകയും അപ്പോൾ ആ മുതൽ ഏറ്റെടുക്കാൻ അയാൾ തയ്യാറാകാതെ വരികയും ചെയ്തപ്പോഴാണ് പിന്നെ ഖാലിയോട് പരാതി പറഞ്ഞത്. അത് ഇയാസുൽ ഖാലി എന്ന പാഠത്തിൽ നിന്ന് വരുന്ന ഒരു ഭാഗമാണ്. ഇങ്ങനെ പാഠഭാഗങ്ങളിൽ നിന്ന് അത് ആ ഒരു പാഠത്തിന്റെ ചോദ്യത്തിന്റെ ലാസ്റ്റ് തന്നെ ആ പാഠത്തിൽ വന്നപ്പോൾ ഈ ഒരു പാഠത്തിൽ ലാസ്റ്റ് അജിബാനിൽ അസിലത്തിൽ ആത്തിയ എന്ന് പറയുന്നിടത്ത് പിന്നെ രണ്ടാമത്തെ ചോദ്യം പറയുന്നുണ്ട്, ലിമാദ ഷക്കർ റജുലു അത്താജിർ ഇലൽ ഖാദി. അപ്പോൾ ഇതേപോലെ പാഠത്തിന്റെ ലാസ്റ്റ് വരുന്ന ചോദ്യഭാഗങ്ങൾ അത് നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. യഷ്കു അഹദു തുജ്ജാരി ഖായിലൻ യാ സയ്യിദി ലഖദ് ഇസ്തൗദഅതു ഹാദ റജുല മാലൻ കസീറൻ വഖറജ്തു ഫീ റിഹ്ലത്തിൻ ഫലമ്മാ ഉദ്തു അൻകറ അന്നഹു അഖദ ഹാദൽ മാൽ ഫൻളുർ മാദാ തറ എന്ന് പറഞ്ഞൊരു ഭാഗം പറയുന്നുണ്ട്. അഥവാ അദ്ദേഹം ഒരു യാത്ര പോയി, ذهب رحل من مكان إلى مكان آخر واستودع أمواله عند رجل, അങ്ങനെ റജുലിന്റെ അടുത്ത് ഈ മുതലൊക്കെ ഏൽപ്പിച്ചു. ലമ്മ ആദ ലം യഅ്തിലഹു അൽ അംവാൽ ലം യഅ്തിലഹു അൽ മാൽ, അങ്ങനെ തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു മുതൽ അത് കൊടുത്തില്ല, അത് കൊണ്ടുവന്നില്ല എന്നുള്ളൊരു പ്രശ്നത്തിലാണ്. അപ്പോൾ അങ്ങനെ ഓരോ പാഠഭാഗത്തിൽ അതിന്റെ വിഷയങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ അടുത്ത ചോദ്യം, അപ്പോൾ നമ്മൾ ഈ ഒരു ചോദ്യം ഇതിൽ വന്നൊരു ചോദ്യം ജസ്റ്റ് നമുക്ക് മനസ്സിലാക്കി വെക്കാം. അതേപോലെ കൈഫ കാനൽ അമീറു യഖ്ലി യൗമഹു ഫിൽ ജസീറ, എങ്ങനെയായിരുന്നു രാജകുമാരൻ ഈ ദ്വീപിലെ ദിവസങ്ങൾ തള്ളി നീക്കിയത്? ഞാൻ പറഞ്ഞ ഇതിന്റെ ഒരു റിട്ടേൺ മോഡൽ ഞാൻ ഡിസ്ക്രിപ്റ്റീവ് ബോക്സിലിടാം. നമ്മൾ ഓരോന്നും ഉത്തരം പറഞ്ഞ് വിശദീകരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്.
ഇനി അതുപോലെ ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ. ഇപ്പോൾ ഈ ഒരു 10 ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ വരിക എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ധാരണയായിട്ടുണ്ടാവും. അടുത്തത് വരുന്നത് 24 മാർക്കിന് വരുന്ന രീതിയിൽ ഈച്ച് ക്വസ്റ്റ്യൻസ് കാരീസ് 6 മാർക്സ് എന്നുള്ള രീതിയിലാണ്. ആൻസർ ഓൾ ഈച്ച് പിന്നെ 6 മാർക്കിനുള്ള 5 ചോദ്യങ്ങളാണ്. 6 മാർക്കിനുള്ള 5 ചോദ്യങ്ങൾ, 5 × 6 30 വരേണ്ടത്. പക്ഷെ ഇവിടെ എത്ര വരുന്നത്? 24 കിട്ടുകയുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാം പാരഗ്രാഫ് ക്വസ്റ്റ്യൻ എപ്പോഴും നമ്മൾ എഴുതിയ കംപ്ലീറ്റ് ആവൂല, എല്ലാ പോയിന്റ്സും ചിലപ്പോൾ ഉൾക്കൊണ്ട് എന്ന് വരില്ല. പക്ഷേ ഈ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് എഴുതുന്ന സമയത്ത് നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിലെ ചില ചോദ്യങ്ങൾ ഞാൻ പറയാം. ലഖിയ ഖാലിദ് സ്വദീഖഹു ജവാദ് ഫിൽ കുല്ലിയ അഇദ്ദ ഹിവാറൻ യജ്രി ബൈനഹുമാ. ഹിവാർ എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലേ. അപ്പം ഇവിടെ ചോദ്യം ഇപ്പോൾ ശ്രദ്ധിക്കണം. ലഖിയ ഖാലിദ് സദീഖഹു ജവാദ് ഫിൽ കുല്ലിയ, കോളേജിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. അപ്പോൾ നമ്മൾ ഫിൽ കുല്ലിയ എന്നുള്ളൊരു പാഠം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോളേജിൽ വെച്ചാകുമ്പോൾ കുറച്ച് കോളേജ്, അതിന്റെ മക്തബ്, ലൈബ്രറി, അവിടുത്തെ മൈതാന്, അവിടുത്തെ അധ്യാപകർ, സഫ്, സുഫൂഫ്, കിതാബ്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സംഗതികൾ അതിൽ വേണം. അല്ലാതെ വെറുതെ അസ്സലാമു അലൈക്കും വാലൈക്കും അസ്സലാം സബാൽ ഖൈർ സബാഹന്നൂർ മാ ഇലൽ ലിഖാ മാ സലാമ പോരാ. ഇതിൽ കോളേജുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളൊക്കെ അതിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുക. അപ്പോൾ 6 മാർക്കിനുള്ള 5 ചോദ്യങ്ങളിൽ ഒന്ന് ഹിവാറാണ്. അപ്പോൾ ഹിവാർ ഈ ഒരു സെഷനിൽ ചോദിക്കാം. രണ്ടാമത്തത് ഉക്തുബ് സീറത്തൊക്കെ ദാത്തിയ, നിന്റെ ബയോഡാറ്റ ഒന്ന് എഴുതുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ആൻസർ ഷീറ്റിൽ നമ്മൾ ഐഡന്റിറ്റി റിവീൽ ചെയ്യരുത് എന്ന് പറയും, അഥവാ നമ്മളെക്കുറിച്ച് നമ്മളൊന്നും പറയരുത് എന്ന് പറയും. അപ്പോൾ നമ്മൾ നമ്മളെ പേര് എഴുതണമെന്നൊന്നുമില്ല. നമ്മളൊരു ഐഡന്റിറ്റി, ഒരു സീറാദാത്തിയുടെ മോഡലായിരിക്കണം. അതിൽ പിന്നെ ഇസ്മുൽ കാമിൽ വേണം, പിന്നെ അതുപോലെ നമ്മളതിൽ പറഞ്ഞ കുറേ നിബന്ധനകളുണ്ടല്ലോ. പേര് വേണം, പിന്നെ ഇസ്മുൽ വാലിദ് വേണം, പിന്നെ താരീഖുൽ വിലാദ, മക്കാനുൽ വിലാദ, പിന്നെ മുഹലാത്തുൽ അൽ മുഅഹലാത്ത്, അൽ ഖിബ്ര, ക്വാളിഫിക്കേഷൻസ്, അൽ മുഅഹലാത്തുൽ ഇൽമിയ, അൽ ഖിബ്രത്തുൽ മിഹനിയ, ഇങ്ങനെ ജോബ് എക്സ്പീരിയൻസസ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ബയോഡാറ്റ തയ്യാറാക്കൽ. പിന്നെ അമീറത്തുൽ ബിഹാർ അസബ് എന്നുള്ള ഒരു ടൈറ്റിലാണ് തന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അമീറത്തുൽ ബിഹാർ അസബ്, ഇയാസ് അൽ ഖാദി, മഅൽ ഉലമ, ഇങ്ങനെ ഈ ഒരു ചോദ്യം നമുക്ക് 10 മാർക്കിന്റെ ഭാഗത്തിലും വരാം, അല്ലെങ്കിൽ 5 മാർക്കിന്റെ ഭാഗത്തിലും വരാം. അപ്പോൾ ഈ 10 മാർക്കിന്റെ ഭാഗത്തിൽ വരുമ്പോൾ നമ്മൾ ആൻസർ ചെയ്യുമ്പോൾ വളരെ വിശാലമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എഴുതണം. എന്നാൽ 5 മാർക്കിന്റെ ഭാഗത്തിൽ എഴുതുമ്പോൾ നമ്മൾ ബ്രീഫാക്കിയിട്ട് ആ വിഷയങ്ങൾ എഴുതണം, ആ വിഷയത്തിന്റെ എല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്തിരിക്കണം. അതുപോലെ ബിമദഷ്തഹറൽ ഖാദി ഇയാസ്, ഇയാസ് അൽ ഖാദി ഏതൊരു വിഷയത്തിലാണ് പ്രശസ്തനായത്? ഞാൻ ആ പറഞ്ഞ മോഡൽ ക്വസ്റ്റ്യനിലെ ചോദ്യങ്ങളാണ് വായിക്കുന്നത്. ബിമാദഷ്തഹറ ഇയാസ് അൽ ഖാദി, എന്തുകൊണ്ടാണ് പ്രശസ്തനായത്? അതുപോലെ ഐദ നമൂദജൻ ലിൽ ഫാത്തൂറ, നമ്മൾ പുസ്തകത്തിന്റെ ലാസ്റ്റ് കുറച്ച് ബില്ലുകളും അപേക്ഷാ ഫോമുകളൊക്കെ പറയുന്നല്ലോ, ആ ബില്ലിന്റെ ഫോം, അപേക്ഷാ ഫോമിന്റെ ഒരു മോഡൽ, ഇതൊക്കെ നമ്മളൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇത്രയും ഇങ്ങനെ 5 ചോദ്യങ്ങളാണ് 6 മാർക്കിന്റെ രണ്ടാമത്തെ സെഗ്മെന്റിൽ വന്നിട്ടുള്ളത്. ഇനി അവസാനത്തെ 10 മാർക്കിന്റെ ചോദ്യം, 1.5 പേജെങ്കിലും എഴുതാൻ ശ്രമിക്കേണ്ട ചോദ്യം. ഉക്തുബ് മഖാല അൻ സുആലി ഉക്തുബ് മഖാല അൻ സുആലിൻ മിന സുആലൈനി അൽ-ആതൈനി. താഴെ വരുന്ന 2 ചോദ്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനൊരു ഉത്തരം, ഒന്നേ എഴുതണ്ട, രണ്ടും എഴുതണ്ട. ഈ രണ്ടും എഴുതാൻ നിന്ന് നിങ്ങളുടെ സമയം ഒരുപാട് നഷ്ടപ്പെടും, മാത്രമല്ല അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഐദ ത്വലബൻ ലിൽ വളീഫത്തുൽ മുഹാസബ് ഫി ശരീകത്തി അരാംകോ, അരാംകോ എന്ന കമ്പനിയിൽ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി കണ്ടിട്ട് അതിന് വേണ്ടിയിട്ട് കത്തെഴുതാൻ. പിന്നെ വെറും ചോദ്യം മഅൽ ഉലമാ, ഹെഡിങ് മാത്രമേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ, ഇയാസുൽ ഖാദി ഇങ്ങനെ ഹെഡിങ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് വേണം നമ്മൾ എന്ത് എഴുതാൻ, ഇയാസുൽ ഖാദി ഇന്നതാണ്, ഇന്നൊരു പാടാണ്, അതിൽ ഖാദിയുടെ ചരിത്രമാണ് പറയുന്നത്, അദ്ദേഹം എങ്ങനെയാണ് ഖാദിയായത്, അദ്ദേഹത്തിന്റെ ഖലാ എങ്ങനെയായിരുന്നു, വിധി നിർണയങ്ങൾ എങ്ങനെയായിരുന്നു എന്നുള്ള വിഷയങ്ങളൊക്കെ ഇത് ചെയ്യാം. അങ്ങനെ 10 മാർക്കിന് നമുക്ക് Essay എഴുതാം. ഇതാണ് ഒരു ചോദ്യപേപ്പറിന്റെ മോഡൽ. ഇങ്ങനെ എഴുതിയ 50 മാർക്ക് നിങ്ങൾക്ക് 1.5 മണിക്കൂർ കൊണ്ട് സ്കോർ ചെയ്യാം. ഇവിടെ ഇനി ജനറലായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഒരു ഇയാസുൽ ഖാദി എന്നുള്ള ഒരു പാഠം പഠിച്ചു, അല്ലെങ്കിൽ മഅൽ ഉലമാ എന്നൊരു പാഠം പഠിച്ചു. അതങ്ങനെ വായിച്ച് അർത്ഥം വെച്ച് മാത്രം പഠിക്കുന്നതുകൊണ്ട് നമുക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ല. നമ്മളത് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മൾ മഅൽ ഉലമാ എന്ന പാഠം പഠിക്കുകയാണെങ്കിൽ ഇസ്ലാമിക ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ച പണ്ഡിതന്മാരെ കുറിച്ചുള്ളൊരു പാഠമാണതിൽ. അതിൽ കുറച്ച് ഒരു 5-8 പണ്ഡിതന്മാരുടെ, 5 പണ്ഡിതന്മാരുടെ പേര് നമ്മൾ ഓർത്തു വെക്കുക. അവർ ശാസ്ത്രത്തിനും മറ്റു സാമൂഹിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും നൽകിയ സംഭാവനകൾ, അത് നമ്മളിന്ന് ഹവാരിസിമി അല്ലെങ്കിൽ പിന്നെ ഇബ്നു ഹൈസമിൻ്റെ സംഭാവന എന്ത്, ഹവാരിസിമിയുടെ സംഭാവന എന്ത്, അബൂബക്കർ റാസിയുടെ സംഭാവന എന്ത്, അങ്ങനെയുള്ള നാലഞ്ച് ആളുകളുടെ കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ചു വെക്കുക. അപ്പോൾ ആ ഒരു ഇതിലൂടെ അവരെ നമ്മൾ പറയുന്ന ഒരു ത്രെഡ് എന്ന് പറയും, ആ ത്രെഡ് ബേസ് ചെയ്തിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ ഏത് പാഠം എഴുതാനും ആവശ്യം കുറച്ച് പദങ്ങൾ ആവശ്യം. കാരണം ഇത് നമ്മുടെ ഭാഷയല്ല, നമ്മുടെ ഭാഷയല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സംസാരിക്കുന്ന ഭാഷയോ ദൈനംദിനം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷയോ അല്ല. അതുകൊണ്ട് നമ്മൾ ഈ വിഷയം എഴുതാൻ ആവശ്യമായ പദങ്ങൾ അതിൽ നിന്ന് തന്നെ കണ്ടെത്തണം. ഒരു പാഠത്തിൽ നിന്ന് ഒരു 10 കലിമത്തെങ്കിലും നമ്മൾ ഈ പാഠം എഴുതാനാവശ്യമായ 10 കലിമത്ത് ഒരു പാഠത്തിൽ നിന്ന് കാണാതെ പഠിച്ചു വെക്കുക. അതിന്റെ അർത്ഥവും അത് ഉപയോഗിക്കുന്ന സാഹചര്യവും മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ 10 പാഠത്തിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കേണ്ട 100 വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് ഈ പരീക്ഷയിൽ ഫുൾ മാർക്ക് നേടാൻ കഴിയുമെന്നാണ് ഞാൻ പറയുന്നത്. ഇനി മറ്റു വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങളും മറ്റൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ സൂചിപ്പിക്കാവുന്നതാണ്. നിങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ കഴിയട്ടെ. ജസാക്കുമുല്ലാഹ് ഖൈർ.